നമസ്തി വാർത്ത സംസ്കൃതം പ്രതി സ്വാഗതം ീമത്ര ദുർഗ്ഗാ ആദോ പ്രമുഖ വാർത്താ ന്യൂസ് ഹെഡ് ലൈൻസ് ബ്രോട്ട് യു ബൈ ആർജി നല്ലെന്ന ആർജിക്ക നല്ലൊരു പ്രാർത്ഥനാശീലം ദർമേശ് ആർജി നല്ലെന്ന ആർജ് ഏകത്ര സംമാപ് മ്പതിക വർഷത്തെ ജി എസ് ടീ രാജസ്വര മഹാ വർദ്ധന അഭവത് ഗതവർഷപര്യന്തം സാർ എക്കോ ലക്ഷശകോടിപ്പി യാവത് സകലമാസിക്കയെ എംശം അഷ്ടി ലക്ഷശിരുപയർ വർദ്ധി അരുണാചൽ പ്രദേശ വിഷയ ചീനായ ദൃഢ ചേവനി ദാതനാ നമ പരിവർത്തനം ഭാരതക്ഷേത്രം ியா ரீனேஷ் அப்பனாச்சே தீவிர கருவன் சகோஷி கபடே ஈடு சூச்சா நப்தி சி பி எம் திரிசூர் ஜி சச்சிவா எம் எம் வீஸ் அப்போகே சிபிஎம் இத்தனை கோபனம் நாடீத்தம் ിശത്ത് സമാപത്തിഷയ ജി എസ് ടി മഹതി വർദ്ധന അഭവത് ഗതവർഷപര്യന്തം സാർ കോടി रूप्यवे सकलमासी आय अस्ति अष्टिलक्षकोटिप्य वर्धित अस्त गर्ष केंद्रीयराज्य जी एस टी भागूपेण राज्येभ्य प्राय नवलोटिप्यतरता विदरदानी मार्च् मासस्य जी एस् टी आयः षट्सप्तति अधिक एकलक्षकोटिरूप्यकाणि सन्ति केवलम् इदम् एकमासस्य अयम् आयः भवति गतत्रयोविंशतिवर्षस्य मार्च् मासे अयम् अपेक्षां सार्ध एकदश दशसहस्रमासस्य वर्धनाजाता जी एस् टी आरभ्य अत्युन्नति द्वितीय आयः भवति इदम् अष्टदशसहस्राधिकविंशलक्षकोटिरूप्यकाणां मार्च् एकत्रिंशत् മ്പത്തിക വർഷ സമ്പ്രാതി അതിവർഷ തമാനം അധികർ സമ്പാ അതി ശരാശരി ദൃഷ്ടം പ്രാപ്യമാസം സാർ എകലക്ഷകോടിപ്പക ജീ എസ് ടീ ആയ ആസീത് പരൻ അസ്ൻ വർഷ ഷഡ് അഷ്ട്ടതമാന വർധന സമ്പാ ദസഹസ്രധകോടിപ്പം കേന്ദ്ര ജീ എസ് ടീ സമ്പാ

ചുർലക്ഷ സപ്ത ആശക്യത നവത്രിംശതകോടി കെന് ജീ എസ് ടി അതാശസഹസാധവിംശതി സംസ്ഥാന ജീ എസ് ടി സംസ്ഥാന വിതരണം കൃതം അതിഥാനൃശ്യ ജീ എസ് ടി ആയ വിഷയ വിതരണ വിഷയം പഞ്ചദശതമാനം തത്രമാനം ചർദ്ധത സമ്പാദത വിനിമ മൂല്യ നിയതന്ത്രം കത്തും അതാത്

न भाजपाया तर् ग्रहण कि भारतीय जनता पार्टी ने मेरे बहुत व्यक्तिगत करीबी व्यक्ति के माध्यम से मुझे भारतीय जनता पार्टी ज्वाइन करने के लिए अप्रोच किया मुझे ये कहा गया कि या तो मैं भारतीय जनता पार्टी ज्वाइन कर लूं, अपना पॉलिटिकल करियर बचा लूं, अपना पॉलिटिकल करियर बढ़ा लूं, और अगर भारतीय जनता पार्टी नहीं ज्वाइन करी तो आने वाले एक महीने में ईडी द्वारा मुझे गिरफ्तार कर लिया जाएगा കാര്യക്ഷേത്രേ ഉത്തമസ്ഥാനം പ്രാധ്യം ഛാത്ര സമ്മർദ്ദ ഉദ്ദേശം ഇതിന് നവീന പാഠ്യമാീം ട്യൂ ബി വിശ്വവിദ്യലയ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇൻറ്റലിജൻസ് ഡാറ്റാ സൈൻസ് സൈബർ സെക്യൂരിറ്റി ക്ലൗഡ് ടെക്നോളജി ഇത്തദ വിവിധ പാഠ്യകൂത ശൈക്ഷണിക്കളയകുലപതി ഡോക്ടർ ജെ ലത ബംഗളൂരു നഗരസ്യ ബെംഗളൂരുനഗര ജേന്സ് സംസ്ഥാന സമൂഹത്തിൽ അന്തർഗത പഞ്ചാശീതി ഭവതി ഡീംഡ് ടു ബി വിശ്വവിദ്യലയ അരുണാചൽ പ്രദേശ വിഷയ ചീനായ ദൃഢശേതവനി ദ ഭാരതം സംസ്ഥാനം നാമപരിവർത്തനം പരിവർത്തനം ഭാരതം കേന്ദ്രം നശക്നോദി കിട്ടി വിദേശകാര്യവക്തീർ ജൈസ്വാൾ അവദത്ത് സമയസ്ൻ ചീനദേശം അസേ കഥനസവിരുദ്ധം അരുണാചലേ വിരുദ്ധ ഭവന്തി अरुणाचल नागरिक सह कदम से दृढ़ विरोध कौती मुख्यमंत्री पेमा खंडू प्रति करोदा मेरा नाम अजीत है और मैं अरुणाचल का वासी हूँ और चाइना बोल रहा है कि अरुणाचल बोलो पार्ट है ऐसा नहीं है अरुणाचल इंडिया का पार्ट है और हमेशा रहेगा जय हिंद जय जेह भारत योगी भाई है और चाइना क्लेम कर रहा है कि अरुणाचल चाइना का है पर ऐसा कुछ भी नहीं है अरुणाचल इंडिया का है और इंडिया का ही रहेगा और हम इंडियन है और इंडियन ही रहेंगे धन्यवाद मेरा नाम किशन प्रधान है और बेसिकली हम यहाँ पर अरुणाचल में हम अभी तक मेरा जन्म यहाँ पर हुआ है और चाइना जो क्लेम कर रहा है कि अरुणाचल चाइना का हिस्सा है वो कभी था ना कभी रहेगा अरुणाचल इज ए इंडिया जो छोटा इंडिया है यहाँ पर सभी जनजाति मतलब बाहर से आकर भी यहाँ पर रहते हैं और मेन लैंड से भी आते हैं यहाँ पर बहुत सारे लोग हैं जो पर आके काम करते हैं नौकरी भी कर रहे हैं और ये अरुणाचल चाइना का होगा नहीं अरुणाचल इंडिया है और इंडिया ही रहेगा हाँ मेरा नाम बामुक चप्पा है और चाइना बोल रहे अरुणाचल की अरुणाचल है बट अरुणाचल हमलु का ही है इंडिया का ही है और കരുവനൂർ സഹകരിഷ കപഡേ ഈ ഡി സൂചന നാപ്പി സി പി എം തൃശൂർ ജി സചിവാ എം എം വർഗീസ് അഭ്യയോ സി പി എം ഇമ കോപനീയം നാസ്തി ഈ ഡീ എ അന്വേഷണം രാജനൈതികേരിത അതിൻ്റെ കെ കണ്ണൻ ഇത്യനേന ഉക്തം ഉത്ത സമയം സ്വിൻ അപമാനം ആന്ദോളന അപമാനം ലംബയിഷ്യത സുരേഷ് ഗോപി വ്യക്തികൃതവാൻ രാജ്യം മഹദിയ സാമ്പത്തിക പ്രതിസന്ധി വർത്ത ഗംപത്തികവർഷ ലക്ഷണക്കാശേ ലംബിതന സി പഞ്ചലക്ഷേ ആദ്രദം നനീയത മലപ്പുറമൃതരക്ഷാ പെൻഷനായ അപഹൃത പ്രകട യൂത്ത് കോംഗ്രെസ് ജി ജനറൽ സെക്രട്ടറി ഹക്കിം പെരുമുക്കരുദ്ധം നദ വിഭാ വിഭാഗ പ്രകണം അഭ്യുഗത ചങ്ങരംകുളം ആരക്ഷക ആസീത് അഭ്യോക പഞ്ചീകൃതം ആലൻകോഡ് നഗര നിവാസീ പെരിഞ്ചീരീ അബ്ദുളക്കെ ചോരിത ഹക്കിം പെരുമുക്ക രാജീനമാ ആവശ്യം ഉന്നീത്ത സി പി എം ആലൻകോഡ് സമിതി പ്രതിഷേധ കൃത നവദശ സഹസ്രർേ ഡിസംബർ മാസേ സപ്തേ ആലങ്കോട് സ്വദേശി നിവാസീ പെരിഞ്ചീരനഗരെ അബ്ദുൾ മൃത പരൻ സൂചന സ്വാതന്ത്ര്യ അധിമസ് അന്തർഗതം മൃതായ അബ്ദുളയ പെൻഷൻ ദ്സഹസ്രംശതി വർഷ സെപ്റ്റംബർ മാസപര്യന്തം താപ് അഭിലോ അതി നവദ ദ്സഹസ്രാണി വർഷ ഓക്ടോബർ മാസാ ആരഭ്യത പെൻഷൻ നൃത അബ്ദുള പരിവര ഖഥൈദീ അനേ പരിവര പരിവേദന ഗത സംഭവേ യൂത്ത് കോൺഗ്രസ് രാജ്യ ജനറൽ സെക്രട്ടറി ആഹ സെക്രട്ടറം ആലങ്കോഡ് പഞ്ചായ സദസ്യ അഭി ഇത്യസ്യ പെരുമുഖമാന അനുഭവം പൊലീസേന അഭിയോഗം പരിണേത് ചങ്ങാരംകുളം പൊലീസ് അഭിയോഗം പരിണേത് അസംഭവ തവാഗത രാജ്യ പഞ്ചായത്ത് സദസ്യ ആരിഫ് നാസർ കരുണാകരൻ തവോത് അസയേ ആലങ്കോട് പഞ്ചായത്ത സദസ്യ ഹക്കിം പെരുമുഖ ത തഗപത്രയ ആഗ്രഹം കൂടൻ സി പി എം ആലങ്കോഡ് ക്ഷേത്രസമിത നിരോധപ്രദർശന ആയോജനം കളം ജനം ലോകസഭ നിർവ്വാചന യൂ ഡി എഫ് പക്ഷെ സമ്മർദ്ദനം പാപ്യുലർ ഫ്രണ്ട് കഥമ ചിന്ജന ഭാജപ്പ രാജ്യ അധ്യക്ഷ കെ സുരേന്ദ്ര അവദത് പാപ്യുലർ ഫ്രണ്ട സമ്മർദ്ദനം സ്വീകുയാഹുല വ്യക്ത നിരോധിത ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടി പരസ്യമായി രാഹുൽ ഗാന്ധിക്കും യു ഡി എഫിനും പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് രാജ്യത്ത് കലാപങ്ങൾ ഉണ്ടാക്കുകയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൂട്ടക്കൊല ചെയ്യാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്ത ഒരു പ്രസ്ഥാനമാണ് പി പരസ്യമായ പ്രതിഷേധം ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു പി എഫ് ഐയെ പിന്തുണ സ്വീകരിക്കാനുള്ള നീക്കത്തിനെതിരെ പരസ്യമായ പ്രതിഷേധം ചാവക്കാട് അവർ ഉയർത്തിക്കഴിഞ്ഞു കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെ എന്താണിതിനകത്ത് നടന്ന ഡീൽ ആരാണിതിന് ചർച്ച നടത്തിയത് പി എഫ് ഐ പിന്തുണ എങ്ങനെയാണ് അവർ പരസ്യമായി പ്രഖ്യാപിച്ചത് ഇത് സ്വമേധയാ ലഭിച്ച പിന്തുണയാണോ ഇതിനകത്ത് എന്തെങ്കിലും ഡീല് നടന്നിട്ടുണ്ടോ ആരെങ്കിലും മാധ്യസ്ഥന്മാർ മുഖാന്തരമാണോ പോപ്പുലർ ഫ്രണ്ടുമായി ചർച്ച നടന്നത് ഈ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്താനുള്ള ബാധ്യത രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് പാർട്ടി നേതാക്കൾക്കുമുണ്ട് വാർത്ത സംസ്കൃതമത്ര അഗ്രിമ അഗ്രിമവാർത്ത സംസ്കൃതം ശവസ്സായം പാദോന പഞ്ചവാദനം അധികവാർ ദൃശ്യനം കൃതേ ജനൻ ടീ വി ഡോട്ട് കോം സന്ദർശ്യതാം ശുഭം ഭൂയാ